ഞങ്ങൾ വന്നു. കാശ് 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 പിടിക്കേ, കാശ് പിടിക്കേ.
ആ, ഇവിടെ നിന്നു അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു.
ക്ഷേത്രത്തിൽ പൂജ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
അതൊന്നുകൂടെ ഒന്ന്
എന്തോന്ന്?
അച്ഛൻ വന്ന് സമാധിയായത്.
എന്നിട്ട് അപ്പൊ പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്താ പറഞ്ഞ?
സമാധി പോവുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട്
ഞാൻ പോകുന്നു, ബൈ ബൈ.
വീട്ടിൽ വന്ന് മരുന്ന് ഗുളിക, ബി പിക്കുള്ള, അച്ഛന് ബി പി ഷുഗറും ഉണ്ട്, ബി പിക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് ഷു- പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ്
കാലത്ത് മരുന്ന് കഴിച്ചില്ലേ തല കറങ്ങണ ആളാ. നാലടി നടന്നാ മുട്ട് വേദനിക്കും.
അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ചു, കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത് അവിടെ.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
ആൾക്കാർ ഇതിനു വേണ്ടി ഇതിനെ എന്ത് ചെയ്യണമെന്ന്, പക്ഷെ അതിൻ്റെ മഹാഭാവം ഇതിനു വേണ്ടി ആരെല്ലാം ഇറങ്ങിയിട്ടുണ്ട് അവരെല്ലാം അനുഭവിച്ചിട്ട് തീർച്ചയായിട്ടും അനുഭവിക്കും. കാര്യം ചെയ്യുന്നത് മഹാഭാവമാണ്.
അപ്പൊ വേദന അപ്പം അപ്പം
അനിയ നിൽ.
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാതി സമ്പൃതം പോണ വഴി തീ പിടിച്ച് കത്തിപ്പോട്ടെ.
എല്ലാം ശിവമയം, അത്ര തന്നെ.
ചരണ്യ സർവാദളസ്യ കളത്തത്രേന.
ഒരാൾ സമാധി ആവണമെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാ സർട്ടിഫിക്കറ്റ്? നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് മാറ്റിക്കൊണ്ട് എൻ്റെ അച്ഛന് കയറി ഇരിക്കാൻ പറ്റുമോ? സമാധി എന്ന് പറയുന്നത് ഏകാഗ്രതയാണ്.
ആള് ചില്ലറയല്ല, ഇത്തിരി കട്ടിയുള്ള
പ്രശ്നമുള്ള നാട്ടുകാർ, ഇത്രയും അലിമ്പ് നാട്ടുകാർ പിന്നെ ഇവിടെ വന്ന് അച്ഛൻ സമാധിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സമാധി ഏകാഗ്രത ഭംഗപ്പെടുത്തി ആ മുഹൂർത്തം തെറ്റൂലേ?
ഓടി വരണേ, കടയ്ക്ക് തീ പിടിച്ചേ.
ഡോക്ടറെ വിളിച്ചോണ്ടൊന്ന് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ തൊട്ട് ആ അതിനെ കളങ്കപ്പെടുത്തത്തില്ലേ?
Tata good bye Gaya.